ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. Renjus Mediatechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കടങ്കഥകളാണ്. നമുക്ക് കടങ്കഥകൾ ശ്രദ്ധാപൂർവം ശ്രവിക്കാം. അടിമുള്ള്, നടുകാട്, തലപൂവ്. പൂവൻ കോഴി. അന്തണൻ വെന്തു, പൂണൂല് കരിഞ്ഞിട്ടില്ല. നടപ്പാത. അങ്ങ് ചെന്ന് കിരികിരിക്കും, പിന്നെ ഇങ്ങു ചെന്ന് കിരികിരിക്കും, പിന്നെ മിണ്ടാതെ മുക്കിലിരിക്കും. ചൂല്. അന്തിയാവോളം അകത്തോ പുറത്തോ, അന്തിയായാൽ പുറത്തു തന്നെ. വാതിൽപ്പടി. അടിയില്ലാത്ത ഭരണി. കിണർ. അടിക്കു വെട്ട്, നടുക്കു കെട്ട്, തലയ്ക്ക് ചവിട്ട്. നെല്ല്. അടിക്ക് കൊടുത്താൽ മുടിക്ക് കാണാം. തെങ്ങ്. സൂചി പോലെ വന്നു, പായ പോലെ വിരിഞ്ഞു. വാഴ. സൂചിക്കാലിൽ വട്ടം തിരിയും മൊട്ടത്തലയൻ കുട്ടപ്പൻ. പമ്പരം. സദ്യക്ക് മുമ്പൻ, ഇലയ്ക്ക് പിന്നിൽ. കറിവേപ്പില. വെള്ളം കുടിയൻ പെരുവയറൻ, നിലത്ത് വീണാൽ പിന്നെ കുപ്പയിൽ. മൺകുടം. വെള്ളമില്ലാത്ത ആഴിയിൽ ആളില്ലാത്ത വള്ളം. ചന്ദ്രൻ. വെള്ളവും വേണ്ട വറ്റും വേണ്ട, വായു മാത്രം ആഹാരം.
ബലൂൺ. വെള്ളത്തിൽ ജനിച്ചു വായുവിൽ വളർന്നു. കൊതുക്. സുന്ദരൻ കുളിച്ചപ്പോൾ ചൊറിക്കുട്ടനായി. പപ്പടം. വേലിപ്പൊത്തിൽ വൈരക്കല്ല്. മിന്നാമിനുങ്ങ്. വെളുത്ത സായിപ്പിന് കറുത്ത തൊപ്പി. തീപ്പെട്ടിക്കൊള്ളി. വെളിച്ചത്ത് ചന്ദ്രക്കല, ഇരുട്ടത്ത് പൂർണ്ണചന്ദ്രൻ. പൂച്ചയുടെ കണ്ണ്. വടിയെടുത്താൽ പായും കാള. വഞ്ചി. വീട്ടമ്മയുടെ വയറ്റിൽ ആശാരിച്ചക്കൻ്റെ ബ്രേക്ക് ഡാൻസ്. തൈര് കടയൽ. ഞാണില്ലാത്ത വില്ല്. മഴവില്ല്. വായില്ലാത്തവൻ കഞ്ഞിവെള്ളം കുടിച്ചു. കഞ്ഞിവെള്ളം മുക്കിയ തുണി. വായില്ലാ ഭരണിയിൽ രണ്ട് അച്ചാർ. മുട്ട. വായ മൂടി മുഖത്തടിച്ചാൽ കേൾക്കാൻ ഇമ്പം. മദ്ദളം. വഴിവക്കിൽ വാ പൊളിച്ചു നിൽക്കും കുഞ്ഞേട്ടൻ, ചെങ്കുപ്പായമിട്ട് വാ പൊളിച്ചു നിൽക്കും കുഞ്ഞേട്ടൻ. തപാൽ പെട്ടി. ഏവർക്കും കടങ്കഥകളടങ്ങിയ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.